അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി. ഫത്ഹുൽ ഖയ്യൂം സബ്ഖ് നമ്പർ നാല്, ബൈത്ത് നമ്പർ ഏഴ് എട്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഹ്മദുല്ലാഹി റബ്ബൽ ആലമീൻ വ ഉസല്ലി വ ഉസല്ലിമു അലാ റഹ്മത്തൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മാതാപിതാക്കൾ, ഉസ്താദുമാർ, മശായിഖ്, മുസന്നിഫീങ്ങൾ എല്ലാവർക്കും നമുക്കൊക്കെ അള്ളാഹ് ഇരുലോക വിജയം നൽകട്ടെ. മരണപ്പെട്ടവർക്ക് വലിയ മഗ്ഫിറത്ത് മർഹമത്ത് അള്ളാഹു നൽകട്ടെ. ധാരാളം ഇൽമ പഠിക്കാൻ, അതൊക്കെ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പ്രത്യേകിച്ച് ഈ കിതാബ് മുതഅല്ലിമീങ്ങളായ നമ്മൾ ജീവിതത്തിൽ പാലിക്കേണ്ട അദബുകളാണ്. അള്ളാഹു അദബുകളൊക്കെ പാലിക്കുന്ന യഥാർത്ഥ ഉഖ്റവിയായ മുതഅല്ലിമീങ്ങൾ നമ്മെ ഉൾപ്പെടുത്തട്ടെ. എന്ന് വായിക്കാനുള്ളത് ഏഴാമത്തെ ബൈത്താണ്. വഅദ്ദി മാ അലൈക മഫ്റൂളും ബിലാ ഇദ്ഖാലി നുഖ്സാനിൻ ഫദാ മാ ഖുബിലാ വറാഇ ഹത്മൻ ഹഖ വാലിദൈനി വകുല്ല ഹഖിൻ വഹുവ മിസ്ലു ദൈനി. വഅദ്ദി മാ അലൈക മഫ്റൂളും ബിലാ ഇദ്ഖാലി നുഖ്സാനിൻ ഫദാ മാ ഖുബിലാ വറാഇ ഹത്മൻ ഹഖ വാലിദൈനി വകുല്ല ഹഖിൻ വഹുവ മിസ്ലു ദൈനി. മുതഅല്ലിമീങ്ങൾ പാലിക്കേണ്ട അദബ് എന്താണ് അർത്ഥം? വ അദ്ദി നീ വീട്ടുക. വ അദ്ദി നീ വീട്ടുക. അംർഫീലാണ് കേട്ടോ. അദ്ദി നീ വീട്ടുക. മാ ഒന്നിനെ, മാ ഒരു കാര്യത്തിനെ നീ വീട്ടുക, നീ നിർവഹിക്കുക. അതിന്റെ മഫ്ഊലാണ് മാ എന്നുള്ളത്. മാ മൗസൂലിയാണ്. അലൈക നിന്റെ മേൽ നിർബന്ധമായ ഒരു കാര്യത്തിനെ നീ വീട്ടുക. അലൈക നിന്റെ മേൽ, മഫ്റൂലുൻ നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. മഫ്റൂലുൻ അത് ഫറലാക്കപ്പെട്ടതാണ്. ഭാഷ എന്തായി? വ അദ്ദിമാ അലൈക മഫ്റൂലുൻ നിന്റെ മേൽ നിർബന്ധമാക്കപ്പെട്ട കാര്യങ്ങളെ നീ നിർവഹിക്കുക. ഫ അദ്ദി നീ വീട്ടുക, മാ ഒരു കാര്യത്തിനെ, അലൈക അത് നിന്റെ മേൽ, മഫ്റൂലുൻ അത് ഫറലാക്കപ്പെട്ടതാണ്. പിന്നെ മനസ്സിലായല്ലോ, മഫ്റൂദ് എന്ന് പറഞ്ഞാല് ഫറലാക്കപ്പെട്ടതാണ്. മഫ്റൂദ് എന്നുള്ളത് ഖബറാണ്. മുബ്തദ എവിടെ? അവിടെ അല്ല. സങ്കല്പിക്കുക ഹുവ എന്നുള്ളത്. ഹുവ എന്ന് പറഞ്ഞാൽ മുബ്തനെ സങ്കല്പിക്കുക. ആ മഹദൂഫായ മുബ്തന്റെ ഖബറാണ് മഫ്റൂദ്. അപ്പൊ ഹുവ മഫ്റൂദ് എന്നാ വേണ്ടത്. ആയിക്കോട്ടെ. പിന്നെ ബിലാ ഇദ്ഖാലിൻ, ബിലാ ഇദ്ഖാലിൻ പ്രവേശിക്കാതെ, ബിലാ ഇദ്ഖാലിൻ പ്രവേശിപ്പിക്കാതെ, നുഖ്സാനിൻ വീഴ്ചയെ കൂടാതെയാണ് നീ അമല് ചെയ്യേണ്ടത്. ബിലാ ഇദ്ഖാലിൻ പ്രവേശിപ്പിക്കാതെ, നുഖ്സാനിൻ ന്യൂനതയെ. ഇപ്പൊ ന്യൂ ബിലാ ഇദ്ഖാലി നുഖ്സാനിൻ ന്യൂനതയെ പ്രവേശിപ്പിക്കാതെ കൃത്യമായി ചെയ്യണം. ബിലാ ഇദ്ഖാലി നുഖ്സാനിൻ ന്യൂന ന്യൂനതയെ പ്രവേശിപ്പിക്കാതെ, ബിലാ ഇദ്ഖാലി നുഖ്സാനിൻ വീഴ്ച കൂടാതെ ഫറളാക്കപ്പെട്ട എല്ലാ കാര്യം മോനെ നീ ചെയ്യണേ. ഫദാ അതാവുന്നത്, ഫദാ കാരണം ന്യൂനത പ്രവേശിക്കാതെ ആ നിർവഹിക്കുന്ന കർമ്മങ്ങളാവുന്നത്. ഫദാ എന്നുള്ളത് മുബ്തദ മാ ഖബർ. ഫദാ അത് കുറവുകളൊന്നും വരുത്താതെ വീഴ്ചയൊന്നും കൂടാതെ ഈ കാര്യങ്ങൾ ഫദ ഈ കർമ്മങ്ങളാകുന്നത് മാ ഒന്നാണ്. ഖുബില അത് സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ അത് അങ്ങനെ പ്രവർത്തിച്ചാൽ അത് അള്ളാഹു സ്വീകരിക്കും. ഫദ എന്ന് പറഞ്ഞാല് ന്യൂനത പ്രവേശിച്ച കർമ്മമാണെങ്കിലോ അങ്ങനെ അർത്ഥം വെക്കുക. ഫദ എന്നുള്ളത് ന്യൂനത പ്രവേശിക്കാതെയുള്ള കർമ്മങ്ങളാകുന്നത് മാ ഒന്നാണ്, കുബില അത് സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. മാ എന്നുള്ളത് ഒന്നാണ്, കുബില എന്നുള്ളത് മുസ്ബത്തായിട്ട് സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നർത്ഥം വെക്കുക. അപ്പൊ നിനക്ക് നിർബന്ധമായ കാര്യങ്ങളെ അതിനെ ഫർള് ഷർത്ത് എന്നിവയൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ശരിക്കും ശ്രദ്ധിക്കണം, എന്നാലേ അത് സ്വീകരിക്കപ്പെടുകയുള്ളൂ എന്നാണ് അർത്ഥം. ഒര ഒരർത്ഥം അങ്ങനെ, ഒരർത്ഥം അങ്ങനെ. ഇനി രണ്ടാമത് വേറെ കോലത്തിൽ അർത്ഥമാക്കാം. അതെങ്ങനെ? മാ കുബില എന്നതിലെ മാ എന്ന അക്ഷരം നാഫിയായിട്ട് അർത്ഥമാക്കാൻ പറ്റും. അത് നമ്മളെ പതിനാലാം പേജിൽ ബഹുമാനപ്പെട്ട ഇതിന് വ്യാഖ്യാനത്തിൽ പതിനാലാം പേജിലെ ഷറഹിൽ ബഹുമാനപ്പെട്ട പൂക്കോട്ടൂർ ഉസ്താദ് മുഹമ്മദ് ബാഖവി പൂക്കോട്ടൂർ ഉസ്താദ് കൊടുത്തിട്ടുണ്ട് വ്യാഖ്യാനത്തിൽ. വഅലസാനി മ നാഫിയ, നാഫിയായിട്ടും ഒരു കോലത്തിൽ അർത്ഥം, രണ്ടാം കോലത്തിൽ അർത്ഥമാക്കാൻ പറ്റും. മനസ്സിലായി? അപ്പൊ അങ്ങനെ അർത്ഥം വെക്കുക. ഫദ ആ ന്യൂനത പ്രവേശിച്ച കർമ്മമാകുന്നത്, കുറവുള്ള കാര്യമാകുന്നത് മാ കുബില അത് സ്വീകരിക്കപ്പെട്ടിട്ടില്ല. രണ്ട് നിലക്കും അർത്ഥം വെക്കാം കേട്ടോ. അപ്പൊ ആശയം എന്തായി? ഫറലായ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം എന്നുള്ള നിലക്കാണ് ഫറദിന്റെ കാര്യം മാത്രം മുസന്നിഫ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ സുന്നത്തായ കാര്യങ്ങളും സ്വീകരിക്കണം, നിബന്ധനകൾ അദബുകൾ ഒക്കെ പാലിക്കണം. അപ്പൊ നമുക്ക് മുസന്നിഫ് പറഞ്ഞു തരുന്നത് ഈ കിതാബ് അദബാണല്ലോ, കർമ്മശാസ്ത്രം പറയല്ലോ. അപ്പൊ ഈ ബൈത്തില് അള്ളാഹുമായി ബന്ധപ്പെട്ട അദബാണ് മുസന്നിഫ് നമുക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹുവിന്റെ അദബിനോട് അടുത്ത് നിൽക്കുന്നതാണ് ഇനി അടുത്ത ബൈത്തിൽ പറയാൻ പോകുന്ന മാതാപിതാക്കളോടുള്ള അദബ്. അതുകൊണ്ടാണ് അടുത്ത ബൈത്ത് ആ മാതാപിതാക്കളോട് ബന്ധപ്പെട്ട ആ ബൈത്താണ് ഇനി അടുത്തത് പറയണത്. അപ്പൊ ആദ്യം പറഞ്ഞത് അള്ളാഹിനോട് ബന്ധപ്പെട്ട അദബ്.
ഉം പിന്നെ അടുത്തതോ മാതാപിതാക്കളോടുള്ള അദബ്. ഞാൻ അതാണ് പറയണത് അടുത്ത ബൈത്തില്. വറാഇ ഹത്മൻ ഹഖ വാലിദൈനി വകുല്ല ഹഖിൻ വഹുവ മിസ്ലു ദൈനി. വറാഇ നീ പരിഗണിക്കുക, വറാഇ നീ ശ്രദ്ധിക്കുക, ബ്രാക്കറ്റിൽ ഗുണം ചെയ്തുകൊണ്ട്. അപ്പൊ അങ്ങനെ അർത്ഥം വെക്കുക, വറാഇ നീ ഗുണം ചെയ്തുകൊണ്ട് നീ ശ്രദ്ധിക്കുക. അമ്രാണ് കേട്ടോ റായി എന്നുള്ളത് അമ്രാണ്. നീ ഗുണം ചെയ്തുകൊണ്ട് നീ വളരെ ശ്രദ്ധിക്കുക, മുഹ്സിനാകുക, മാതാപിതാക്കളിലേക്ക് നീ ഒരു മുഹ്സിനാകുക. ഹത്മൻ നിർബന്ധമായും, നിർബന്ധമായ നിലക്ക് നീ എന്താവുക. നിർബന്ധം എന്നുള്ളത് വേണമെങ്കിൽ ഹാലാക്കാം, ഉം മഫ്ഊൽ മുത്തലക്കും ആക്കാം. നിർബന്ധമായ നിലക്ക് നീ എന്താക്കുക, പരിഗണിക്കുക. പിന്നെ ഹക്ക വാലിദൈനി മാതാപിതാക്കളുടെ കടമകളെ, ഹക്ക വാലിദൈനി മാതാപിതാക്കളുടെ ബാധ്യതകളെ നീ പരിഗണിക്കുക. ഹത്തമൻ നിർബന്ധമായ നിലക്ക് പരിഗണിക്കുക. വകുല്ല ഹക്കിൻ എല്ലാ കടമകളെയും, വഹുവ ആ കടമയാകുന്നത് മിസുലു ദൈനി കടം പോലെയാണ്, കടം പോലെയാണ്. കടം പോലെ എന്ന് പറഞ്ഞാല് കടം ഒരാളെ നൂറ് റുപ്യ വാങ്ങിയാല് അത് തിരിച്ചു കൊടുക്കൽ നിർബന്ധമാണല്ലോ. എന്ന പോലെ മാതാപിതാക്കളുടെ കടമകൾ ഓലെ ബഹുമാനിക്കുക, ഓർക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കുക, ഓർക്ക് ചോറ് വാങ്ങിക്കൊടുക്കുക, അത് നമ്മുടെ മേൽ നിർബന്ധമാണ്. അപ്പൊ കടം വീട്ടല് നിർബന്ധമായ ഇതുപോലെ എല്ലാ ബാധ്യതകളും എന്താക്കുക, ശ്രദ്ധിക്കുക. ദൈനി കേട്ടോ, ദൈന് ദൈന്. അപ്പൊ ഇവിടെ ദൈനിന്ന് പുള്ളില്ലാതെയാണ് കേട്ടോ, ദൈന് കടം പോലെ, ദൈനിയില് ദാലിന് പുള്ളില്ലാതെയാണ് ഇവിടെ നമ്മൾ പാടിയത്. ചില കിതാബിലൊക്കെ പുള്ളിയുള്ളതും കാണുന്നുണ്ട്. ഉം പുള്ളിയുണ്ട്. ദാല് ദൈനി എന്ന് പറയും. അപ്പൊ അങ്ങനെ അർത്ഥം വെക്കുക ദൈനി. ചില നുസ്ഖയിലെ ചില നമ്മളെ കിതാബിലിപ്പോ പുള്ളില്ല, പുള്ളിയുണ്ട്, അല്ലെ പുള്ളില്ല, മെസല ദൈനി. അപ്പൊ നമ്മൾ കടം അർത്ഥം വെച്ചു. ഈ ചില നുസ്ഖയില് ദൈനി എന്ന് കാണുന്നുണ്ട് അത്രേ, മിസല് ദൈനി. നമ്മളെ കിതാബിൽ തന്നെ ചർച്ച കൊടുത്തിട്ടുണ്ട്, നമ്മളെ പതിനാറാം പേജിൽ കാണുന്നുണ്ട്. എന്ത് ചില കിതാബ് ബിൽ മുഅജ്ജമത്തി. അപ്പൊ എന്താവും, തസ്നിയായി. ഏ എന്താ അതിന്റെ അർത്ഥം വരിക? പതിനാറാം പേജിൽ ഷറഹില് പൂക്കോട്ട് ഉസ്താദ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിനർത്ഥം വെച്ച് നോക്കുക, പുള്ളി ഉണ്ടായിട്ട്. വകുല്ല ഹക്കിൻ എല്ലാ ബാധ്യതകളെയും നീ ശ്രദ്ധിക്കുക. വഹുവ മിസ്ലു ദൈനി ആ ബാധ്യത മാതാപിതാക്കളുടെ ബാധ്യത പോലെയാണ്. ദൈനി എന്ന് പറഞ്ഞാല് രണ്ട് തസ്നിയ എന്നുള്ളൊരു അർത്ഥം വന്നു കേട്ടോ. മാതാപിതാക്കളുടെ ബാധ്യത പോലെയാണ് എന്നർത്ഥം വെച്ചു. അപ്പൊ രണ്ടാളെന്ന് പറഞ്ഞാല് രണ്ട് എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾ, മാതാപിതാക്കളുടെ ബാധ്യത നിരവധി ഉണ്ട്, ഒട്ടേറെ കിതാബുകൾ അത് കാണാനും പറ്റും. ഖുർആൻ തന്നെ പലതും പറഞ്ഞിട്ടില്ലേ.
മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്, പൊരുത്തത്തിലാണ് നമ്മളൊക്കെ വിജയമുള്ളത് കേട്ടോ. ഇപ്പൊ മാതാപിതാക്കളുടെ ബാധ്യതകള്, അതുപോലെ മറ്റു ബാധ്യതകള് ഒക്കെ കടം പോലെ നമ്മൾ വീട്ടില് അത് നമ്മൾ നിർവഹിക്കല് എന്താണ് നിർബന്ധമായ ബാധ്യതകളാണ്. അതൊക്കെ വീട്ടി മാതാപിതാക്കൾക്ക് ഹുസ്ന് ഗുണം ചെയ്യണം. അതാണ് മുസന്നിഫ് ഇവിടെ നമ്മളോട് ഉണർത്തുന്നത്. അപ്പൊ വളരെ ശ്രദ്ധിക്കണം അദബ്. ഇപ്പൊ സുന്നത്ത ഹജ്ജിനും ഉംറക്കും സിയാറത്തിനൊക്കെ മാതാപിതാക്കളോടുള്ള സമ്മതമില്ലാതെ നമുക്ക് പോകാനേ പാടില്ല. ഉം ഫർള് അയിനായ കാര്യങ്ങൾ പഠിക്കാനോ സമ്മതം വേണ്ട. ഫർള് കിഫ ആണെങ്കിലും യാത്ര പോകാനോ സമ്മതം വേണ്ട. പക്ഷെ സുന്നത്തായ ഉംറക്ക് വരെ പോകുമ്പോൾ മാതാപിതാക്കളുടെ സമ്മതം വേണമെന്ന് പറയുമ്പോൾ എത്ര ബഹുമാനം ഓലെ നമ്മൾ ശ്രദ്ധിക്കണം, എത്ര പരിഗണിക്കണം, ശ്രദ്ധിക്കുക. അതൊക്കെ ജീവിതത്തിൽ പകർത്ത് അള്ളാഹ് അനുഗ്രഹിക്കട്ടെ. മാതാപിതാക്കളുടെ കുരുത്തക്കേട് കാട്ടിയാൽ നമ്മളൊരിക്കലും വിജയിക്കൂല. മാതാപിതാക്കളുടെ മുന്നിൽ നമ്മൾ തോൽക്കേണ്ടി വരും. തോൽക്കന്നെ. അള്ളാഹു നമ്മളെ വിജയിപ്പിക്കട്ടെ. അദബ് പാലിക്കാൻ തോഫീക്ക് നൽകട്ടെ. ഒരുപാട് അദബുകൾ പറഞ്ഞു, അതൊക്കെ പാലിക്കാൻ അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകട്ടെ. അപ്പൊ ഇന്നലത്തെ ആറാമത്തെ ബൈത്തിലൊരു അദബ് പറഞ്ഞു. ഇന്നത്തെ ഇതില് നോട്ടിക്കിന്റെ അവസാനങ്ങൾ എഴുതിയില്ലേ? ഏഹ് നോട്ടിക്കിന്റെ അവസാനം എന്താ എഴുതിയത്? ഫത്ഹുൽ ഖയ്യൂമിലെ അദബുകൾ എന്ന് ഹെഡിങ് ഇട്ടിട്ട് അപ്പൊ അഞ്ചാമത്തത് എഴുതുക. നാലെണ്ണം ഇന്നലെ എഴുതിയല്ലോ, അഞ്ച്. നിർബന്ധമായ കാര്യങ്ങൾ പ്രവർത്തിക്കുക. ആറ്, മാതാപിതാക്കളോടുള്ള കടമ നിർവഹിക്കുക. ഏഴ്, അവരെപ്പോലുള്ളവരോടും ബാധ്യത നിർവഹിക്കുക. അങ്ങനെ മൂന്നെണ്ണാണ് ഇന്ന് ക്ലാസ്സിൽ പഠിച്ചത്, മൂന്ന് അദബുകൾ. ഏഴാമത്തെയും എട്ടാമത്തെയും ബൈത്തിൽ നമ്മളിന്ന് മൂന്ന് അദബ് പഠിച്ചു. നാളെ ഇനി ഒമ്പതാമത്തെ ബൈത്ത് നമുക്കെടുക്കണം. ഇൽമിന്റെ ആദരവുമായി ബന്ധപ്പെട്ട് നമുക്കെടുക്കണം. അത് തൗഫീഖ് നൽകട്ടെ. ഉം ഇൻഷാ അല്ലാഹ്. അപ്പോൾ നാലാമത്തെ സബക്ക് ഇന്ന് പൂർത്തിയായി. നാലാമത്തെ സബക്കിൽ അൽഹംദുലില്ലാ ഇന്ന് നമ്മളെടുത്ത രണ്ട് ബൈത്താണ്, ഏഴാമത്തെ ബൈത്തും എട്ടാമത്തെ ബൈത്തും. അത് പ്രധാന പദം വെച്ചു ആശയം പറഞ്ഞു. ഇപ്പൊ നോട്ട് ബുക്കിൽ ഇതിന്റെ ആശയങ്ങളൊക്കെ എല്ലാവരും എഴുതുക. മനസ്സിലായല്ലോ. അദ്യ മാലൈക മഫ്റൂളൻ ബില ഇദ്ഖാലി നഖ്സാനും ഫദാമ ഖൂബില, അതിന്റെ ആശയം നോട്ടിക്കിൽ എഴുതുക. അതുപോലെ വറാഇ ഹത്തമൻ ഹക്ക വാലിദൈനി, അതിന്റെ ആശയം ഫുള്ള് not ബുക്കിൽ എഴുതുക. ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ്. ഇനി നാളെ അടുത്തത് വായിക്കാം, ഒമ്പതാമത്തെ ബൈത്ത്. അസ്സലാമു അലൈക്കും.